ഹായ് ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് നാലമ്പലത്തിൽ പോകണം. നമ്മൾ കുറേ ആയി നാലമ്പലത്തിൽ പോകണം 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 എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിരിക്കണേ. പ്ലാൻ ആക്കുന്നതല്ലാതുകൊണ്ടൊന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നെൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്നങ്ങ് പോകാമെന്നങ്ങ് വിചാരിച്ച് ഞാനും അപ്പായും കൂടിയാണ് പോകുന്നത്. നമ്മൾ ആദ്യം മാമലശ്ശേരിയിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ആദ്യം കയറിയത്. അപ്പോൾ നമുക്കറിയത്തില്ല അവിടുത്തെ ടൈമൊക്കെ എങ്ങനെയാണ്. അത് കാരണം നമ്മൾ അധിക സമയം നിൽക്കാത്തത് കൊണ്ട് ആദ്യത്തെ അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ രണ്ടാമത്തെ അമ്പലത്തിലേക്കാണ് പോയത്. അങ്ങനെ അവിടുന്ന് തൊഴുതിറങ്ങി. ഇതേ പുറകിൽ നോക്കിയാൽ കാണാം അപ്പായി അവിടെ വഴിയൊക്കെ എന്തോ ചോദിക്കുന്നുണ്ട് കാര്യമായിട്ട്. അവിടുന്ന് നമ്മൾ നേരെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടുന്ന് നമ്മൾ തൊഴുതിറങ്ങി. ഇതിപ്പോൾ പിറവത്ത് കാണുന്ന ഒരു എയറോപ്ലെയിനാണ്. അപ്പോൾ കണ്ടപ്പോൾ നല്ല രസം തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. പിന്നെ അവിടുന്ന് തൊഴുത് കഴിഞ്ഞ് നമ്മൾ നേരെ നാലാമത്തെ അമ്പലത്തിലോട്ടാണ് പോയത്. നല്ല മഴയുള്ള ടൈമും കൂടി ആയിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് നമ്മൾ കയറിയ സമയത്ത് മഴ പെയ്തില്ല. നമ്മൾ കാറിൽ ഇരിക്കുമ്പോഴാണ് പിന്നെ മഴയൊക്കെ പെയ്തത്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ എന്നൊക്കെ വലിയ പാവാടയായിരുന്നു. ഞാൻ അതും നനയാതെ പൊക്കി പിടിച്ചുകൊണ്ടാണ് വന്നത്. പിന്നെ നമ്മൾ നാലമ്പലവും കയറി തൊഴുതതിന് ശേഷം വീണ്ടും നമ്മൾ ആദ്യം ഏതമ്പലത്തിലാണോ കയറിയത് അവിടെ ഒന്നുകൂടെ പോയി തൊഴണമായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. കഞ്ഞിയൊക്കെ കുടിച്ച് ദേ അപ്പായി ബായൊക്കെ പറയണം. ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു ഗൈസ്. ബായ്.